എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ 2024 ജൂലൈ മാസം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ബാങ്ക്, പെൻഷൻ, റേഷൻ, സ്കോളർഷിപ്പ്, പഞ്ചായത്തിൽ നിന്നുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, ഗ്യാസ്, ആധാർ, വാഹനമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, ജൂലൈ മാസത്തെ പാചകവാതക സിലിണ്ടറിൻ്റെ വില എണ്ണക്കമ്പനികൾ പ്രഖ്യാപിച്ചു. രാജ്യത്ത് വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന് വില കുറച്ചിട്ടുണ്ട്. 19 കിലോഗ്രാം സിലിണ്ടറിന് 31 രൂപയാണ് കുറച്ചത്. സിലിണ്ടറിൻ്റെ കൊച്ചിയിലെ പുതുക്കിയ വില 1655 രൂപയാണ്. അതേസമയം ഗാർഹിക സിലിണ്ടറിൻ്റെ വിലയിൽ ഈ പ്രാവശ്യവും മാറ്റം വരുത്തിയിട്ടില്ല. 821 രൂപ 50 പൈസയാണ് നിലവിൽ ഗാർഹിക സിലിണ്ടറിൻ്റെ വില. അടുത്ത അറിയിപ്പ്, 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെയും 15 വയസ്സ് കുട്ടികളുടെയും ആധാർ കാർഡ് പുതുക്കണമെന്ന് വിവിധ ജില്ലാ കളക്ടർമാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ജൂലൈ മാസം ഇതിന് പ്രത്യേക സൗകര്യമൊരുക്കും. രണ്ടാമത്തെ അറിയിപ്പ് പെൻഷൻ അറിയിപ്പാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ജൂൺ മാസത്തെ പെൻഷൻ വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. ജൂൺ മാസത്തെ പെൻഷൻ കയ്യിൽ വിതരണം ജൂലൈ 1-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ജൂലൈ 1-ാം തീയതി ട്രഷറിയിൽ നിന്നും പണമെത്തി വിതരണക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജൂലൈ 1-ാം തീയതി വൈകുന്നേരത്തോടു കൂടി തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. ജൂലൈ 6-നുള്ളിൽ വിതരണം പൂർത്തിയാക്കും എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ജൂലൈ 10-ഓട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും എല്ലാവർക്കും പെൻഷൻ ലഭിക്കും. അതോടൊപ്പം തന്നെ തുടർച്ചയായിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിൽ കുടിശ്ശികയുള്ള ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണം ചെയ്യാതെയാണ് 2024 ജൂൺ മുതലുള്ള പെൻഷൻ കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ചെയ്തത്. ഇനി വിതരണം ചെയ്യുക ജൂലൈ മാസത്തെ പെൻഷനാണ്. ജൂലൈ 25-ന് ശേഷം അതിൻ്റെ വിതരണവും ഉണ്ടാകും. ഓഗസ്റ്റിൽ 2 മാസത്തെ ഓണത്തോടനുബന്ധിച്ച് പഴയ കുടിശ്ശികയിൽ 1 മാസത്തേതും ഓഗസ്റ്റ് മാസത്തെയും പെൻഷൻ ലഭിക്കും. മൂന്നാമത്തെ അറിയിപ്പ് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് അക്ഷയ വഴി പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. 2024 ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് ഇതിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. കേരള സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ ഇവയെല്ലാം 2023 ഡിസംബർ 31-ന് മുമ്പ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ, വൃദ്ധർ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ വിവരം വാർഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരെ അറിയിക്കണമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. നാലാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടിയിട്ടുണ്ട്. ജൂലൈ 6-ാം തീയതി ശനിയാഴ്ചയും ജൂലൈ 7-ാം തീയതി ഞായറാഴ്ച അവധിക്കും ശേഷം ജൂലൈ 8-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. മറ്റൊന്ന്, ജൂൺ 25 മുതൽ ആരംഭിച്ചിട്ടുള്ള 50 ദിവസത്തെ 50 ഇനങ്ങൾക്കുള്ള ഓഫർ സപ്ലൈകോയിൽ തുടരുകയാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ സപ്ലൈകോയിൽ സബ്സിഡി ഇതര സാധനങ്ങൾക്ക് 10 മുതൽ 20% വരെ വിലക്കുറവിൽ വാങ്ങാൻ കഴിയും. ഇതുകൂടാതെ ബില്ലിലും 10% കുറവ് വരുത്തും. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളും എത്തി തുടങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ അതിൻ്റെ വിതരണവും സജീവമാകുന്നതാണ്. മറ്റൊന്ന്, കാരുണ്യ പദ്ധതിക്ക് വേണ്ടിയിട്ട് സർക്കാർ കഴിഞ്ഞ ദിവസം 100 കോടി രൂപ അനുവദിച്ചിരുന്നു. പല ആശുപത്രികളിലും ആശുപത്രികൾക്ക് കുടിശ്ശിക ലഭിക്കാത്തതിനെ തുടർന്ന് കാരുണ്യ പദ്ധതി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. തുക ലഭിച്ചതുകൊണ്ട് തന്നെ പല ആശുപത്രികളിലും ഇനി ചികിത്സാ സേവനം ജൂലൈ മാസം ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, മൂന്നാം മോദി സർക്കാരിൻ്റെ ബജറ്റ് ജൂലൈ പകുതിയോട് കൂടിയിട്ട് ആരംഭിക്കും. നിരവധി പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന 5 ലക്ഷം രൂപയുടെ ചികിത്സ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ലഭ്യമാക്കും എന്ന് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി പ്രഖ്യാപിച്ചിരുന്നു. അത് ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ PM Kisan Samman നിധിയുടെ തുക വർധനവും മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊന്ന്, സംസ്ഥാനത്തെ വിവിധ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും വ്യക്തിഗത കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചറിയാൻ നിങ്ങളുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലറുമായി ബന്ധപ്പെട്ട് അപേക്ഷാ ഫോം കൈപ്പറ്റി ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ നൽകേണ്ടതാണ്. 30ഓളം ആനുകൂല്യങ്ങളാണ് ഇതിലൂടെ ലഭിക്കുക. മറ്റൊന്ന്, ബാങ്ക് അക്കൗണ്ടും ആധാറും സീഡ് ചെയ്യാത്ത ആളുകൾ, പ്രത്യേകിച്ച് പെൻഷൻ വാങ്ങുന്ന ആളുകളും സ്കോളർഷിപ്പ് വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കുക. കേന്ദ്ര ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടന്നിരിക്കണം. കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്ന ആളുകൾ, അതായത് 300 200 പെൻഷനിൽ കുറവുള്ള ആളുകൾ ഈ കാര്യം നിർബന്ധമായും ചെയ്യേണ്ടതാണ്.
മറ്റൊന്ന്, റേഷൻ വ്യാപാരികൾക്കുള്ള ക്ഷേമ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് റേഷൻ കാർഡുകാരെ പിഴിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകളുടെ കയ്യിൽ നിന്നും 1 രൂപ വീതം എല്ലാ മാസവും സെസ് ഈടാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് 56 ലക്ഷത്തിലധികം നീല വെള്ള റേഷൻ കാർഡുകാരാണുള്ളത്.
ഈ ഇനത്തിൽ ഭക്ഷ്യവകുപ്പിലേക്ക് 56 ലക്ഷത്തിലധികം രൂപയാണ് വരിക.
സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾക്ക് 1500 രൂപയാണ് ക്ഷേമ പെൻഷൻ ഉള്ളത്. അതിപ്പോൾ കുടിശ്ശികയാണ്. വെറും 14,000-ത്തിലധികം ആളുകൾക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ റേഷൻ വ്യാപാരികൾക്ക് നൽകുന്നത്. ഭക്ഷ്യവകുപ്പ് ഇതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. നിയമ ധനവകുപ്പുകളുടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ജൂലൈ മാസത്തിലോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലോ ഈ നിയമം നടപ്പിലായി തുടങ്ങും. മറ്റൊന്ന്, റോഡപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജൂലൈ മാസത്തിൽ കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്ന് ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ജൂൺ 25 മുതൽ തന്നെ ഇതിൻ്റെ ഒരു കർശനമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിരുന്നു. KSRTC മുതൽ മോട്ടോർ സൈക്കിൾ വരെയുള്ള എല്ലാ വാഹനങ്ങളും കർശനമായി പരിശോധിക്കുകയും നിയമലംഘനങ്ങൾക്കെതിരെ വലിയ പിഴ ഈടാക്കുകയും ചെയ്യും എന്നും അറിയിച്ചിട്ടുണ്ട്.
Reserve bank of India RBI July മാസത്തെ അവധി കലണ്ടർ പുറത്തിറക്കി. അതിൽ പ്രാദേശിക വാരാന്ത്യ അവധികൾ കണക്കിലെടുത്ത് 12 ദിവസമാണ് ബാങ്കുകൾ അടച്ചിടുക.
രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ച ഞായറാഴ്ച ഉൾപ്പെടെയാണ് 12 ദിവസത്തെ അവധിയുള്ളത്. 1, 3 ശനിയാഴ്ചകളിൽ ബാങ്കുകൾ പ്രവർത്തന ദിവസമാണ്. രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ഞായറാഴ്ചയും ബാങ്കുകൾക്ക് സാധാരണ പൊതു അവധി. കൂടുതൽ അവധിയും പ്രാദേശികമായി ഓരോ സംസ്ഥാനങ്ങളിലുമാണ്. ജൂലൈ 3-ന് മേഘാലയയിൽ ബാങ്ക് അവധിയാണ്. ജൂലൈ 6-ാം തീയതി ശനിയാഴ്ച മിസോറാമിൽ ബാങ്ക് അവധിയാണ്. ജൂലൈ 8 മണിപ്പൂർ, ജൂലൈ 9 സിക്കിം, ജൂലൈ 16 ചൊവ്വ ഉത്തരാഖണ്ഡിലും അവധിയാണ്. ജൂലൈ 17-ന് രാജ്യത്തുടനീളം അവധിയായിരിക്കും. മുഹറം ആശൂറ ദിനത്തോടനുബന്ധിച്ചാണ് അവധി. ശനി ഞായർ അവധി ഒഴിച്ചു കഴിഞ്ഞാൽ 17-ാം തീയതി ബുധനാഴ്ച മാത്രമാണ് കേരളത്തിൽ അധിക ബാങ്ക് അവധിയുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.